ഇന്നത്തെ ദിവസം റായ്ബറേലിയിലും വയനാട്ടിലും മത്സരിച്ച് വലിയ വിജയം നേടിയ രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങൾക്ക് നന്ദി പറയാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വയനാടിനെ തന്നെയാണോ താൻ ഹൃദയത്തിൽ പേറുക ഇനിയുള്ള 5 വർഷവും എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ താൻ ധർമ്മസങ്കടത്തിലാണ്. റായ്ബറേലിയും തൻ്റെ ഹൃദയത്തിലുണ്ട്, വയനാടും തൻ്റെ ഹൃദയത്തിലുണ്ട് എന്ന് ആണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ താൻ വലിയ പോരാട്ടം നടത്തിയത് അത് ഫാസിസത്തിനെതിരായിട്ടുള്ളൊരു പോരാട്ടം എന്നുള്ള നിലയ്ക്ക് കൂടിയാണ്, ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വയനാട്ടിലെ ജനങ്ങൾക്ക് നന്ദി അറിയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ നന്ദി പ്രകടനം നടത്തിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ പോരാട്ടം നടത്തിയത് ഭരണഘടന സംരക്ഷിക്കാനാണെന്നും ഏത് മണ്ഡലം ഒഴിയണമെന്ന കാര്യത്തിൽ തനിക്ക് ആശങ്കയുണ്ടെന്നും രാഹുൽ എടവണ്ണയിൽ പറഞ്ഞു.
Thank you very much for your love and your affection, for your support, and for all the energy that you gave me in this difficult period. And every single tradition, history is protected by the Constitution of India. That the Constitution is our voice. Do not touch the Constitution. So you can see that the people of India have spoken. And also notice that hatred has been defeated by love and affection. Arrogance has been defeated by humility. Unfortunately, like the Prime Minister, I am not guided by God. I am a human being.
KC Unnikrishnan വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, വയനാട്, റായ്ബറേലി ഇതിൽ ഏതെടുക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് എന്തായിരുന്നു രാഹുൽ ഗാന്ധിയുടെ നാവിൽ നിന്ന് വന്ന വാക്കുകൾ?
തീർച്ചയായും വയനാടോ റായ്ബറേലി എന്ന കാര്യത്തിൽ താൻ ധർമ്മസങ്കടത്തിലാണ് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. എന്തായാലും അതിലൊരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല എന്നൊരു സൂചന തന്നെയാണ് രാഹുൽ ഗാന്ധി നൽകിയിരിക്കുന്നത്. എന്തായാലും അവിടുത്തെ രണ്ട് ഇടങ്ങളിലെയും ജനങ്ങൾക്ക് സന്തോഷമാവുന്ന രീതിയിൽ തന്നെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരണം എന്നൊരു പ്രതികരണമാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. വലിയൊരു സ്വീകരണം തന്നെയാണ്. 3,64,000-ത്തോളം വോട്ടുകൾക്കാണ് രാഹുൽ ഗാന്ധി വയനാട് ജയിച്ചത്. അപ്പോൾ ജനങ്ങൾക്ക് നന്ദി അറിയിക്കാൻ വന്നപ്പോൾ വലിയൊരു സ്വീകരണമാണ് UDF പ്രവർത്തകർ അവിടെ ഒരുക്കിയിരുന്നതെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും അതിലേറ്റവും ശ്രദ്ധേയമായി പറയേണ്ടത് ഈ പ്രചരണ സമയത്ത് വലിയ രീതിയിലുള്ള കൊടി വിഷയങ്ങൾ, അതായത് ഈ പതാകകളെല്ലാം തന്നെ വലിയ ചർച്ചയാകുന്നു. മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ കൊടി ഉപയോഗിക്കാതിരിക്കുക എന്ന രീതിയിലെല്ലാം തന്നെ വലിയ വിമർശനങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെല്ലാം തന്നെ തിരുത്തിക്കൊണ്ട് കൊടികളെല്ലാം തന്നെ ഉപയോഗിച്ച് MSF അടക്കമുള്ള പാർട്ടികളെല്ലാം തന്നെ, യുവജന പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ കൊടികളെല്ലാം തന്നെ സജീവമായി തന്നെ കൊണ്ടുവന്നു എന്നതും ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. അത് ആ രീതിയിൽ കൊടികളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെല്ലാം തന്നെ അവസാനിപ്പിക്കുന്ന രീതിയിലാണ് ഒരു വലിയൊരു ആഹ്ലാദ പ്രകടനം എന്ന രീതിയിൽ തന്നെ ഈ രാഹുൽ ഗാന്ധിയുടെ പരിപാടി, രാഹുൽ ഗാന്ധി നന്ദി അറിയിക്കാൻ എത്തിയപ്പോൾ UDF പ്രവർത്തകർ അവതരിപ്പിച്ചതെന്നതും ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും ഭരണഘടന പൂർണ്ണമായും കയ്യിൽ പിടിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഭരണഘടനയിൽ ഊന്നിയായിരുന്നു രാഹുൽ ഗാന്ധി ഈ പ്രസംഗം നടത്തിയത്. അധികാര ഉണ്ടായാൽ എന്തും നടത്താമെന്ന ധാരണയാണ് പ്രധാനമന്ത്രിക്ക് ഉള്ളതെന്ന ഒരു വിമർശനം രാഹുൽ ശക്തമായി അവിടെ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കൂടാതെ ഭരണഘടനയുടെ പോരാട്ടമായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ നടന്നതെന്ന് രാഹുൽ പറയുന്നു. ഈ രാജ്യത്തെ ഓരോ ചരിത്രത്തെയും പാരമ്പര്യത്തെയും സംരക്ഷിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്. അതോടൊപ്പം തന്നെ ഭരണഘടന രാജ്യത്ത് ഇല്ലാതായാൽ കേരളത്തിലേക്ക് അല്ലെങ്കിൽ ആർക്ക് വേണേലും വന്ന് ഏത് സംസ്ഥാനങ്ങളിലേക്കും വന്ന് അല്ലെങ്കിൽ ഏത് ഭാഷ സംസാരിക്കാൻ പാടില്ലെന്ന് ആജ്ഞാപിക്കാൻ സാധിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് ഉദാഹരണമായി കേരളത്തെ തന്നെയാണ് രാഹുൽ ഗാന്ധി എടുത്തത്. കേരളത്തിലേക്ക് ആർക്ക് വേണമെങ്കിലും ഭരണഘടന രാജ്യത്തില്ലാതായാൽ കേരളത്തിലേക്ക് ആർക്ക് വേണമെങ്കിലും വന്ന് മലയാളം സംസാരിക്കാൻ പാടില്ലെന്ന് ആജ്ഞാപിക്കാൻ സാധിക്കും എന്നൊരു കാര്യമാണ് പറഞ്ഞത്. കേരളത്തിന്റെ പാരമ്പര്യം ഇല്ലാതാക്കാൻ കഴിയും, ആ രീതിയിൽ ഉള്ള നീക്കത്തിനുള്ള ശ്രമമാണ് നേരത്തെ നടന്നതെന്നാണ് പറയുന്നത്. അതിനെല്ലാം തൂത്തെറിയുന്ന രീതിയിലാണ് ജനങ്ങൾ മറുപടി പറഞ്ഞതെന്ന സൂചനയെല്ലാം തന്നെ രാഹുൽ ഗാന്ധി ഇവിടെ ഈ പ്രസംഗത്തിൽ നൽകുകയുണ്ടായി. എന്തായാലും വലിയ രീതിയിൽ തന്നെ വലിയൊരു ആഹ്ലാദം പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി അവിടെ സംസാരിച്ചത് എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രിക്ക് എല്ലാം ദൈവം ചെയ്തു കൊടുക്കും, എന്നാൽ എനിക്ക് ഒരു കാര്യം ചെയ്യുന്ന, അതായത് രാഹുൽ ഗാന്ധിക്ക് ഒരു കാര്യം ചെയ്യണമെങ്കിൽ താൻ തനിയെ ചെയ്യണം. കൂടാതെ അദാനിക്ക് വിമാനത്താവളങ്ങൾ കൊടുക്കാൻ മോദിയോട് പരമാത്മാവ് പറയുന്നു എന്ന രീതിയിലുള്ള വിമർശനങ്ങളെല്ലാം തന്നെ രാഹുലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നു.
അതെ ഉണ്ണികൃഷ്ണൻ, ആ ഭാഗത്തിന്റെ ഒരു പരിഭാഷ നമ്മൾക്കിപ്പോൾ നൽകാൻ കഴിയുന്നത് പ്രധാനമന്ത്രിക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്നത് ദൈവമാണ്. എന്നെ കാണിക്കുന്നതിന് പകരം രാഹുൽ ഗാന്ധിയെ തന്നെ കാണിച്ചു കൊണ്ടിരിക്കുക. പ്രധാനമന്ത്രിക്ക് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കുന്നത് ദൈവമാണ്, എനിക്ക് അങ്ങനെയല്ല, ഞാനൊരു സാധാരണ മനുഷ്യനാണ്, ഞാൻ ജൈവികമായി ഉണ്ടായ ആളല്ല എന്നാണ് പ്രധാനമന്ത്രി പ്രസംഗിച്ചത്. ഒരു തീരുമാനവും താൻ എടുക്കില്ല എന്നും തന്നെ ഭൂമിയിലേക്ക് അയച്ച പരമാത്മാവാണ് തീരുമാനമെടുക്കുന്നത് എന്നുമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. പക്ഷേ അദാനിയുടെയും അംബാനിയുടെയും ഒക്കെ തീരുമാനങ്ങളാണ് ഈ വിചിത്രമായ പരമാത്മാവ് എടുത്തിരിക്കുന്നത്. എന്തായാലും പരമാത്മാവ് പറഞ്ഞതനുസരിച്ച് ആദ്യം വിമാനത്താവളങ്ങളും പിന്നീട് വൈദ്യുതി നിലയങ്ങളും അദാനിക്കും അംബാനിക്കും കൊടുത്തു എന്നുള്ളതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരിഹാസം എന്ന് പറയുന്നത്. അപ്പോൾ KC Unnikrishnan, ഇതിൽ എത്രത്തോളമാണ് ഇനിയുള്ള 5 വർഷവും ഭരണഘടന വെച്ചിട്ടായിരിക്കും പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് ഈ NDA മൂന്നാം NDA സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ തങ്ങൾ നേരിടുക എന്നുള്ള സൂചനയാണോ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം?
MS ആ രീതിയിൽ തന്നെയാണ് ഭരണഘടനയിൽ ഊന്നി, അതായത് ഭരണഘടനയെ എതിർക്കാൻ കഴിയില്ല, ഏകാധിപത്യ തീരുമാനങ്ങളിലേക്ക് എത്താൻ കഴിയില്ല എന്നൊരു സന്ദേശം തന്നെയാണ് രാഹുൽ ഗാന്ധി നടത്തിയെന്നാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും ഈ ഒരു 99-100 സീറ്റുകളിലേക്ക് എത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. അവിടെ ഒരു വിമത സീറ്റും കൂടെ ഒപ്പം ചേർന്നപ്പോൾ 100 സീറ്റുകളിലേക്ക് കോൺഗ്രസിന്റെ സീറ്റ് 100ആയി ഉയർന്നിരിക്കുന്നു. വലിയ രീതിയിൽ തന്നെ ഇന്ത്യ മുന്നണി അവിടെ സഭയിൽ ഉണ്ടാകും എന്ന രീതിയിൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഒരു മൃഗീയ ഭൂരിപക്ഷമൊന്നും ഇല്ലാത്തൊരു ഘട്ടത്തിലാണ് NDA നിൽക്കുന്നത്. ഇതെല്ലാം കൂടെ കണക്കിലെടുത്തുകൊണ്ട് ഒരു ഏകാധിപത്യ സമീപനം അല്ലെങ്കിൽ ഏകാധിപത്യ സ്വഭാവം ഒരിക്കലും കാണിക്കാൻ കഴിയില്ല എന്ന രീതിയിലുള്ള ഒരു വിമർശനം തന്നെയാണ്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള സന്ദേശം തന്നെയാണ് രാഹുൽ ഗാന്ധി നടത്തിയതെന്നതാണ് ഏറ്റവും പ്രധാനമായും പറയേണ്ട കാര്യം. അതോടൊപ്പം തന്നെ ഭരണഘടനയെ പറ്റി പറയുമ്പോൾ ഭരണഘടന ഞങ്ങളുടെ അഭിമാനമാണ് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതിൽ തൊട്ട് കളിക്കരുതെന്ന് രാജ്യത്തെ ജനങ്ങൾ പ്രധാനമന്ത്രിയെ ഓർമ്മപ്പെടുത്തിയത് ഈ തെരഞ്ഞെടുപ്പിലൂടെയാണെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. കൂടാതെ ധാർഷ്ട്യത്തെ വിനയം കൊണ്ടാണ് വോട്ടർമാർ തോൽപ്പിച്ചതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ അയോധ്യയിലെ കാര്യം കൂടി രാഹുൽ ഗാന്ധി എടുത്തു പറയുന്നു. BJP അയോധ്യയിൽ തോറ്റു, പ്രധാനമന്ത്രി വിജയിച്ചത് വളരെ കഷ്ടിച്ചാണ്, വളരെ കുറഞ്ഞ വോട്ട് ഭൂരിപക്ഷം നേടിയാണ് അദ്ദേഹം അവിടെ വിജയിച്ചതെന്ന കാര്യങ്ങളെല്ലാം തന്നെ എണ്ണി പറയുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് അദ്ദേഹം പറഞ്ഞത് MS നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പ്രധാനമന്ത്രി ദൈവത്തെ പറഞ്ഞ കാര്യമാണ്, പ്രധാനമന്ത്രിക്കെല്ലാം ദൈവം കൊടുക്കുമെന്ന കാര്യം തന്നെയാണ്. ആ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ആ പ്രസംഗം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും അദ്ദേഹം ഇപ്പോഴും റായ്ബറേലിയോ വയനാടോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് ഒരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ രണ്ട് സ്ഥലങ്ങൾ, രണ്ട് മണ്ഡലങ്ങളിലെ ജനങ്ങൾക്ക് സന്തോഷമാവുന്ന രീതിയിലൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയണമെന്നാണ് രാഹുൽ ഗാന്ധി ആഗ്രഹിക്കുന്നതെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വയനാട്ടിലെ വിജയത്തിൽ വോട്ടർമാർക്ക് രാഹുൽ ഗാന്ധി നന്ദി അറിയിച്ചിരിക്കുകയാണ്. എടവണ്ണയിലെ ഈ വയനാട് മണ്ഡലത്തിലെ ഉൾപ്പെടുന്ന മലപ്പുറം ജില്ലയിലെ എടവണ്ണയിലാണ് വലിയൊരു പരിപാടി UDF സംഘടിപ്പിച്ചത്.
ഇനി എന്തെങ്കിലും രാഷ്ട്രീയ പരിപാടികൾ ഇന്ന് വയനാട്ടിലോ മറ്റിടങ്ങളിലോ രാഹുൽ ഗാന്ധി
പ്രധാനപ്പെട്ട